സന്തോഷം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ കുട്ടികളെ അങ്ങോട്ടെങ്കിലും പോയിക്കോളി എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിനെ എത്ര കർന്നിട്ട് വരകുന്നത് നിങ്ങക്ക് അറിയില്ലാന്നുണ്ടെങ്കിൽ പറയാതിരിക്ക അല്ലാതെ മര്യായി പഠിക്കുക അല്ലാതെ ആരെങ്കിലും എഴുതി തന്നെ നോക്കി വായിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അസ്സലാമലൈക്കും मैं अरबी में कुछ वाक्य बोलने का प्रयास कर रहा हूं अलहमदी हाद मर्र कोई सिंह अल्लाहरबी अलहिंद كلام الجمان ايوه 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 في كلام في كلام انت تبغى كلام تبغى اكتب شيء يلا خذ خد. يلا خذ خد خذ خد قلم خد والكتاب الدنيا نكتبه والله هذا مشكل هذا مشكل انت ما في مال عربي والله هذا مشكل ايش كلام انت انا ما اعرف انت ليش كلام انا ما ينفع ايش كلم انت معلوم عربي ولا لا? يا حبيبي ايش هذا? حساب لي مستقلب عبدال بينا. والله هذا نفر مجنون وما في معلوم شيء. والله انت انت ايش البس انت انت البس هذا ايش هذا? ايش هذا? والله انت صبي مشكلة انا مشكلة والله ايه? اه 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 هذا هذا ما في كويس انا ما في معلوم شيء انت ليش كلام انا والله انا ما ينفع الهند بل امارت هي سربتنا المستراكا يا مجرور هذا ما في مستراكا انت روح مستشفى لازم انت روح مستشفى يلا الله. يلا الله. خلاص خلاص روح مستشفى انت انت ما في مخ ما في كويس انت ايش هذا ايش كلي انا ما اعرف في الحقيقه نحن ساعدالي ساعدالي سيدالي في هذا سيد علي صديق انت سيد علي سوا سوا صديق في الهندي ولا في العربي سيد علي انا اول اسمك هذا اسم سيد علي والله هذا مره حلو اسم مره حلو سيد علي سيد علي انت صديق انا معلوم والله انا معلوم اه فين سيد علي وين سيد علي يلا يلا جيب سيد علي جيب سيد علي انا ابغى سيد علي سباق انا ما ابغى انت <الصحب التماري> <voice a> <cowan> <tod> أنت عشان أنت مخ ما في مخ ما في أنا ما في ما أبغى يلا جيب صيدلي يلا مست قبل جيدة خلاص يا حبيبي خلاص أنا ما أبغى أنت أنت مخ ما في أطلع برا يلا يلا, يلا أطلع برا برا يلا روح روح أمشي أنا ما أبغى أنت جيب صيدالي أنا أبغى صيدالي سواق صيدالي خلاص يلا كلم أنت أنا أنا معلوم عندي كلم أنت هندي ما في عربي عربي ما في خلاص عربي عربي كله خلاص अरबी में बोलने की कोशिश की है अगर उच्चारण में कुछ गलती हो तो मैं अपने के साथियों से माफी जरूर मांगूंगा और जिन्हें समझ नहीं आया कि मैंने क्या कहा है उन्हें मैं इसका अर्थ भी समझा रहा हूँ بس بس يا سيدي خلاص خلاص يا سيدي خلاص انت جديد انت ما في معلوم عربي انت كلم اه انا سواق جديد انا ما في معلوم عربي كل فرق كلم هذا بس خلاص كل سواق سوي كده كده سواق جديد يجي هو كلام اه والله يا انا جديد انا ما في معلوم عربي خلاص انت ليش هذا سميته انا ليش سميته

ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ നിങ്ങൾക്ക് മലയാളത്തിൽ പ്രസംഗിക്കാൻ അറിയാം നിങ്ങൾ മലയാളം കേൾക്കാൻ വേണ്ടി ബുദ്ധി നിങ്ങൾ അറബി സംസാരിച്ചു പിന്നെ സെക്രട്ടറി ജനറൽ എല്ലാ രാജ്യത്തുമായാലും അവിടുത്തെ ഭാഷ എങ്ങനെ എത്ര വൃത്തിയേരായിട്ട് നിങ്ങൾ എന്തെങ്കിലും റിസർച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ പോയി മറ്റേ എന്തെങ്കിലും ഡിഗ്രി എൻ്റെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലാംഗ്വേജ് കേടാക്കല് എന്തെങ്കിലും ഡിഗ്രി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക് എല്ലാത്തിനും സാധനം കേട്ടോ എന്തായാലും അറബി മലയാളം പ്രസംഗം കൂടെ നമുക്ക് കേട്ടോ പ്രിയ സഹോദരി സഹോദരന്മാരെ

സംഗതി ഒക്കെ ഷർ ആയിക്കണ് പിന്നെ അവസാനം പറഞ്ഞ ഈ ആശയം ആശാംസി അതാരാണെന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല അതാ എങ്ങനെയാ മോദിജിറാളി പേങ്ങാണി പറയുന്നത് സംഭവം സംഭവം എന്താ എനിക്ക് മനസ്സിലാവായിട്ട് ചോദിക്കാൻ പഠിച്ചെർക്കാറിന്റെ മോദിജി കുഞ്ചനിവർക്കാറല്ല കുഞ്ഞാലി മരക്കാർ പറയൂ കുഞ്ഞാലി മരക്ക എങ്ങനെ കേട്ടോ നിങ്ങളെ നേരിൽ കാണാൻ നട്ടില്ല ഉത്തരം അമ്പിളി മാമൻ അങ്ങനെ പറയൂഷമുണ്ട് സന്തോഷം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പോയിക്കോളി എന്തിനാണ് മോദിജി ഇങ്ങനെ എത്ര കിടന്നിട്ട് വരകുന്നത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പറയാതിരിക്കുക അല്ലാന്നുണ്ടെങ്കിലും മര്യാദയ്ക്ക് പഠിക്കുക അല്ലാതെ ആരെങ്കിലും എഴുതി തരുന്നേ നോക്കി വായിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അധികമാണ് അതേ സമയത്ത് തന്നെ മലയാളത്തിലുള്ള എല്ലാ വാക്കുകളും കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല നോർമലായിട്ട് കേട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് സംസാരിക്കാം അതേ സമയത്ത് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിലൊക്കെ എഴുതിയത് നോക്കി വായിക്കുന്ന സമയത്ത് അത് വായിക്കാനും കൂടെ അറിയാത്ത ഒരാളാകുന്ന സമയത്ത് ഉള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ കാണിക്കുന്നത് അറബി സംസാരിക്കണം ഇവ സ്വന്തം ഭാഷയിൽ സംസാരിച്ചാൽ മതി അറിയുന്ന ഭാഷയിൽ സംസാരിച്ച പോരെ ഇത് ഈ പറഞ്ഞ മാതിരി എന്താ പറയാ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കാലം കുറയായി ഭരണത്തിൽ കയറിയിട്ട് ഇത്രയും കാലമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടില്ല കാരണം പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത് എന്താണ് ഇതേമാതിരി മൻ ബാത്ത് പോലുള്ള കുറെ സാധനങ്ങൾ ചെയ്യുക പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ അറിയാത്ത ഭാഷ സംസാരിച്ചിട്ട് ആളുകളെ ചെറുപ്പിക്കുക ഒരു കോമാളി ആക്കുക നമ്മുടെ നാടിന്റെ അന്തസ്സിനെ കളങ്കു ചേർത്തിയിട്ട് വെറും ഒരു കോമാളി വേഷം കെട്ടിയിട്ട് ആടുന്ന ഒരു എന്താ പറയാ ഒരു അവസ്ഥ ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ഒരു അന്തസ്സിനെയും അഭിജ അഭിമാനത്തിനെയും മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് പണയം വെക്കുന്ന ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ളൊരു ഇതാക്കിയൊരു മാറ്റാ ഇന്ത്യനെ വല്ലാത്തൊരു കഷ്ടം തന്നെ എന്നിട്ട് എന്ത് ചെയ്യുക എന്നിട്ട് ഇങ്ങനെ ആളുകളുടെ ഇത്തരം കാര്യങ്ങളിലേക്ക് ആളുകളെ ശ്രദ്ധ പിടിച്ചു മാറ്റിയിട്ട് രാജ്യത്തെ കട്ട് തിന്നുക കട്ട് മുടിക്കുക അംബാനിക്കും അദാനിയും പോലുള്ള കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വിടുപണി ചെയ്തു കൊടുക്കുക അവർക്ക് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ വിറ്റ് തുലയ്ക്കുക എന്നിട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ കോമാളി വേഷം കിട്ടി ആടുക മോദിജയ് ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് നേട്ടാണ് ഉള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാറ് നിങ്ങൾക്ക് രാജ്യത്തിന് രാജ്യത്തെ ഈ കലാപവും ഈ പറയുന്ന ജാതിയുടെ പേരിലുള്ള വേർതിരിവും ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെറുപ്പും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കിയാൽ മതി നന്നാക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കുത്തിത്തിരിപ്പ് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ഈ പറഞ്ഞ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഭരിക്കാൻ ശ്രമിച്ചാൽ മതി രാജ്യ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭരിക്കേണ്ട നിങ്ങൾ ഒന്നും ചെയ്യണ്ട നിങ്ങൾ ഈ കട്ട് മുടിക്കാൻ കൂട്ടു നിൽക്കാതിരുന്നാൽ മാത്രം മതി നമ്മുടെ നാട് നന്നാവായിരുന്നു അതിന് പകരം ഇങ്ങനെ കൊണ്ടുപോയിട്ട് എന്താ പറയാ ഒരവസ്ഥ തന്നെ അല്ലെ എന്തെന്നായി കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലും ബിജെപിക്കാരൊക്കെ വന്നിട്ട് തെരുവിക്കുന്നുള്ളറിയാം എന്തായാലും നിങ്ങളെ തെരുവിലൊക്കെ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താം നന്ദി